ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നമ്മൾ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വ്ലോഗ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹരിതകർമ്മ സേനയെ കുറിച്ചിട്ട്. അപ്പോൾ അവർ നമ്മളോട് ചെയ്ത ഒരു കാര്യം നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വളരെ വ്യത്യസ്തമായ ഒരു കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം ആ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കാരണം അത് കമൻറ്റ് ആ ചേട്ടൻ ഇട്ടതിനെ താഴെ ഞാൻ പോയി എഴുതിയിട്ടാൽ തീരൂല. കാരണം അത് നേരിട്ട് തന്നെ പറയണം, നേരിട്ട് കാണുന്നത് ഞാൻ നേരിട്ട് പറഞ്ഞേനെ. അപ്പം അത് എന്താ പറയുക, വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്യണമെന്ന് തോന്നി. കാരണം അങ്ങനെയാണ് അതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ഈ കമൻ്റ് ഇട്ട ചേട്ടൻ എന്ന് പറയുമ്പം നമ്മുടെ നാട്ടുകാരനായ ചേട്ടനാണ്, ഞങ്ങൾക്ക് അറിയാവുന്ന ചേട്ടനും കൂടിയാണ്. ഇനി ചേട്ടൻ അങ്ങനത്തെ കമൻ്റ് ഇടാതെ നേരിട്ട് വന്നിട്ട് കാര്യങ്ങൾ പറയാം. വെറുതെ ഫോണിൽ അവിടെ ഇവിടെ ഇരുന്നിട്ട് കമൻറ്റ് ഇട്ടിട്ട് ഒരു കാര്യമില്ല. പറയാനുള്ള കാര്യങ്ങൾ നേരിട്ട് വന്ന് പറയുന്നതായിരിക്കും എളുപ്പം. നമ്മൾ പിന്നെ ഇടയ്ക്ക് കാണാറുള്ളതും കൂടിയാണല്ലോ ചേട്ടാ. അപ്പം എന്താ പറയുക, നേരിട്ട് വന്ന് പറയുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്ത് ചെയ്യാം, ഞാൻ ആ കമൻറ്റ് വായിക്കാം. നിങ്ങൾ തന്നെ കേട്ടിട്ട് ഗായ്സ്, നിങ്ങൾ തന്നെ വിലയിരുത്തുക കമൻറ്റ് എങ്ങനെയുണ്ട് കേൾക്കാനെന്ന്. ഓക്കെ, വായിക്കട്ടെ? ഓക്കെ ഗായ്സ്, അപ്പം നമ്മുടെ വ്ളോഗ് ഇതാണ് നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ അല്ലേ, നമ്മുടെ എന്താ ഇതാ ഹരിതകർമ്മസേന ഞങ്ങളുടെ ഈ ചെയ്ത പ്രവൃത്തി ശരിയാണോ? നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇത് 5 ഡേയ്സ് മുമ്പാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇത് പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ്, നിങ്ങൾ പോയി കണ്ടു നോക്കട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വന്ന കമൻറ്റ് കിടപ്പുണ്ട്, ഞാൻ വായിക്കാം. അറ്റ് മുഹമ്മദ് ആൽഫ് 9600 എന്ന് നടക്കുന്നത് കേട്ടോ. 2 ഡേയ്സ് മുമ്പാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്. അപ്പൊ കമൻറ്റ് എന്താന്ന് ഞാൻ വായിക്കാം കേട്ടോ. നല്ല തിരക്കഥ, അമ്മയും മക്കളും യൂട്യൂബിൽ കാഴ്ചക്കാരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള നല്ല അഭിനയം.
Thank you ചേട്ടാ, thank you, thank you.
Thank you so much.
Yeah.
കൊള്ളാം. അതാത് മാസം കൃത്യമായി വൃത്തിയുള്ള പ്ലാസ്റ്റിക് 50 രൂപയും നൽകിയാൽ പ്രശ്നം തീരും. തീർന്നാൽ നിങ്ങൾക്ക് അഭിനയിക്കാൻ വിഷയം ഉണ്ടാവില്ലല്ലോ. അഭിനയിക്കണം, അതുകൊണ്ടാണല്ലോ നമ്മൾ വീഡിയോ ഇട്ടത്.
ഓ, അത് ശരിയാണ്.
ഞാൻ പറയാമേ.
യെസ് ഗൈസ്, യാ.
ആ ഉണ്ടാവില്ല, അഭിനയിക്കാൻ വിഷയം ഉണ്ടാവില്ലല്ലോ. പരാതി ഉണ്ടെങ്കിൽ അതാത് അതിന് ബന്ധപ്പെട്ടവർ ഉണ്ട്, അവരെ സമീപിക്കൂ മക്കളെ. അഭിനയം മികച്ചതാവട്ടെ, പണത്തിന് പണിയെടുക്ക് മക്കളെ എന്നാണ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്.
പണത്തിന് പണിയെടുക്ക് മക്കളെ എന്ന്.
ആ പണത്തിന് പണിയെടുക്കാനാണ് നമ്മളോട് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
ഉം.
അപ്പം നമ്മൾ വെറുതെ ഇരിക്കുവാണല്ലോ, നമ്മൾ പണിയൊന്നും എടുക്കാതെ ഇവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ വെറുതെ ഇരിക്കുവാണ് കേട്ടോ.
ഉം. ആ ആ ചേട്ടൻ എല്ലാവർക്കും പണി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള പണികളാന്ന് തോന്നുന്നു അധികവും കൊടുക്കാറ്.
പണി കൊടുക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതന്നെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പണി ചോദിച്ച് ചേട്ടന്റെ വീട്ടിൽ ചെന്ന് നിൽക്കണം എന്നാണ് തോന്നുന്നു ചേട്ടൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ ഗൈസേ.
യെസ്, ഒരുപാട് പണികൾ വിതരണം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും നല്ല തിരക്കഥ, അമ്മയും മക്കളും യൂട്യൂബിൽ കാഴ്ചക്കാരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള നല്ല അഭിനയം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതിനെന്തായാലും നമുക്ക് thank you പറയാതിരിക്കാൻ പറ്റുമോ?
അതെ, തീർച്ചയായും നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യല്ലേ.
ഒരുപാട് നമ്മുടെ എന്താ ചേട്ടൻ പറയുന്ന മുഹമ്മദ് ആൽഫ്.
ഉം. ഉം.
എന്തായാലും ചേട്ടന് ഒരുപാട് thank you so much. നമ്മളെന്തായാലും ഒരാളെങ്കിലും കണ്ടിട്ട് അഭിനയം ഒന്ന് മനസ്സിലാക്കി നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യാൻ കാണിച്ച ആ മനസ്സ് നമ്മൾ കാണാതെ പോകാൻ പാടില്ല ഗായ്സേ.
യാ, കയ്യടിക്കൂ, കൈയടിക്കോ, യാ യാ യാ, കൊട്ടി കൊട്ടി അടിക്കൂ കൈകൾ.
ആ നമുക്കിത് നിക്ക്
യാ യെസ്, ഞാൻ കൈയടിച്ചാൽ ശരിയാവില്ല, ക്യാമറ നിലത്താവും.
എന്റെ വീഡിയോ പ്ലേ ആയി. എന്തായാലും ചേട്ടന് ആ അതന്നെ, എന്തായാലും ചേട്ടന് അതിനൊരുപാട് നന്ദിയുണ്ട് കേട്ടോ ചേട്ടാ.
യാ
പിന്നെ എന്താ പറഞ്ഞേക്കുന്നത്, അതാത് മാസം കൃത്യമായി വൃത്തിയുള്ള പ്ലാസ്റ്റിക് 50 രൂപയും നൽകിയാൽ പ്രശ്നം തീരുമെന്ന്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്താ, ഇതിന് അനുബന്ധിച്ചിട്ടുള്ള കാര്യമല്ല. നമ്മളപ്പോ ചെയ്ത തെറ്റാണ്. നമ്മളപ്പോ പ്ലാസ്റ്റിക് എടുത്ത് വെക്കണ്ടേ, പറമ്പിൽ വിതറി ഇട്ടാൽ മതി, അവർ വരുമ്പോ നിങ്ങൾ പോയി എടുത്തോന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കണോ?
അതെ,
നമ്മളിപ്പോ ചെയ്ത തെറ്റെന്താ, പ്ലാസ്റ്റിക് എടുത്ത് അവർക്ക് എളുപ്പത്തിന് എടുത്തു വെച്ചതാണ് നമ്മൾ ചെയ്ത തെറ്റെന്നാന്ന് ചേട്ടൻ ഇവിടെ പറയുന്നത്.
യെസ്. അതുപോലെ ഒരു ചാക്ക് കംപ്ലീറ്റ് ഇതാ അവിടെ ഇരിക്കുവാണ്, അതെടുത്തോണ്ട് പോയിട്ടുമില്ല.
ആ അതെടുത്തോണ്ട് പോയിട്ടില്ല. പിന്നെ എന്താ പറഞ്ഞേക്കുന്നേ, നിങ്ങൾക്ക് പ്രശ്നം ഒരു 50 രൂപയും കൊടുത്താൽ നമുക്ക് പ്രശ്നം തീരുന്ന്.
ചേട്ടന് വെറുതെ 50 രൂപ കൊടുക്കാനുണ്ട്, എല്ലാവർക്കും കൊടുത്തോ. ഞങ്ങൾക്ക് വെറുതെ 50 രൂപ, ഒരു രൂപ പോലും എല്ലാവർക്കും കൊടുക്കാൻ.
ചേട്ടൻ കൊടുത്താ അതന്നെ, ഞങ്ങൾക്ക് ഇവിടെ പൈസ പിടിച്ച് കൊലുക്കുന്ന മരമൊന്നും ഇല്ല ചേട്ടാ.
യെസ്
ചേട്ടനുണ്ടെ ചേട്ടൻ ധാരാളം എടുത്ത് വിതരണം ചെയ്തു, ആരും കൊടുക്കണ്ടെന്ന് പറയുന്നില്ല. അവർക്കാണെങ്കിലും പൈസ എത്ര കിട്ടിയാലും സന്തോഷമുള്ളൂ.
യെസ്,
പ്ലാസ്റ്റിക് ഇല്ലെങ്കിലും പൈസ തന്നാൽ മതി എന്ന് അവർ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് 50 രൂപ വെറുതെ കൊടുക്കാനില്ല ചേട്ടാ.
അത് തന്നെ.
ചേട്ടനുണ്ടെ ഞങ്ങളുടെ കൂടെ കൂട്ടി കൊടുത്തേക്ക്, നല്ല കാര്യം.
യെസ്.
അടുത്ത പ്രശ്നം, 50 രൂപ നൽകിയാൽ പ്രശ്നം തീരും. തീർന്നാൽ നിങ്ങൾക്ക് അഭിനയിക്കാൻ വിഷയം ഉണ്ടാവില്ലല്ലോ. ഞങ്ങൾക്ക് അഭിനയിക്കണം.
Oh, not the point.
ആ ഞങ്ങൾക്ക് അഭിനയിക്കണം ചേട്ടാ, ഞങ്ങൾക്ക് അഭിനയിക്കണം.
Yeah
അതിനു വേണ്ടിയല്ലേ ഞങ്ങളിവിടെ ഒരു വിഷയം ക്രിയേറ്റ് ചെയ്തത്.
yes. നാടകത്തിന്റെ പേരെന്താ?
അതോ ഞങ്ങൾ എന്താക്കി? ആ നാടകത്തിന്റെ പേര് എന്താ?
യെസ്, തിരക്കഥ Dayana ലിയാൻ, അഭിനയിക്കുന്നവർ കുഞ്ഞാറ്റ വാവാറ്റ പൈങ്കിളി, ജുവാന മമ്മ.
ആ അമ്മച്ചി മമ്മ.
ഇത്രയും പേരുടെ ആഭിമുഖ്യത്തിലാണ്, അല്ലല്ല നാട്ടുകാരുടെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ സൽസ്വഭാവിയായ എന്താ പറയാ ചേട്ടന്റെ മുമ്പിൽ നമ്മൾ അഭിനയിച്ച് കാണിച്ച നാടകത്തിന്റെ പേരാണ് എന്താണ് ഇടേണ്ടത്?
ആ അതന്നെ. ഹരണ
പണിയെടുക്കാതെ ഇരിക്കുന്നവർ.
അയ്യോ എന്താ പോലും പണിയെടുക്കണ്ടെന്നും കൂടി പറഞ്ഞായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു.
അതെ, അല്ലല്ല, പണിയെടുക്കാതിരിക്കുന്നവരാണ് നമ്മൾ.
ഒന്ന് പറഞ്ഞത്. ആ പണത്തിന് പണിയെടുക്കാനാ പറഞ്ഞേക്കുന്നത്, പണത്തിന് പണിയെടുക്ക മക്കളെന്നാ പറഞ്ഞേക്കുന്നത്.
ഓക്കെ മക്കളെ.
ഓ ചേട്ടനെ പോയി നിന്ന പോലെ ഉണ്ട് ചേട്ടോ, പണി തരുവോ ചേട്ടാ, പൈസ ഇല്ല ചേട്ടാ എന്ന് പറഞ്ഞ പോലെ ഉണ്ട്.
ഓ my God, സത്യം.
ഓക്കെ, അഭിനയിക്കാൻ വിഷയം ഉണ്ടാവില്ലല്ലോ. പരാതി ഉണ്ടെങ്കിൽ അതിന് ബന്ധപ്പെട്ടവരുണ്ട്, അവരെ സമീപിക്കും മക്കളെന്ന്.
ഓ, അത് ചേട്ടൻ പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയാം.
അത് ചേട്ടൻ പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയാം ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് കേട്ടാ.
യെസ്.
നിങ്ങൾ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അഭിനയം മികച്ചതാവട്ടെ എന്ന്. ഓ thank you so much.
Oscar award തരാൻ താല്പര്യമുണ്ടോ?
തരാൻ തന്നോ, വരൂ, തരൂ, പോകൂ.
ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് വരൂ, ഞങ്ങളെ ശരിക്ക് അറിയുന്നതല്ലേ?
ആ അറിയുന്നതാണ് ശരി.
യാ, ഒരേ നാട്ടുകാരായിട്ട് ഇങ്ങനെയൊക്കെയാണോ നമ്മൾ സംസാരിക്കേണ്ടത്?
ഇങ്ങനെയൊക്കെയാണോ അതന്നെ പറയേണ്ട കാര്യങ്ങൾ നേരിട്ട് വന്ന് പറയേണ്ടതല്ല, അതിൻ്റെതായ ഒരു രീതി എന്ന് പറയുന്നത്.
അതെ, മുഖത്ത് നോക്കി പറയണം.
ആ ഇപ്പൊ ഈ ബാക്കിയുള്ളവരൊക്കെ എവിടെ ഇരുന്നാ കമന്റ് ഇടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അടുത്തുള്ളവരാണ് നിങ്ങൾ വന്നിടുന്നതായിരിക്കും രസം. പിന്നെ ഞാൻ ക്യാമറ ഉണ്ടാകും, അതാകുമ്പോ പിന്നെ എല്ലാവരും അറിയുകയും ചെയ്യും.
അതെ അതെ, നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന നമുക്ക് എല്ലാവരും ഒന്ന് കാണിക്കാൻ കൂടെ ചെയ്യാലോ.
അതാകുമ്പോ അതന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി, ഞങ്ങൾ പ്ലാസ്റ്റിക് എല്ലാം കുടഞ്ഞിട്ട് അവരുടെ പേരും വെച്ചിട്ട് ഞാനും അമ്മച്ചിയും കൂടി കഷ്ടപ്പെട്ടിരുന്ന് ആ സമയത്ത് വീഡിയോ എടുത്തിട്ടില്ല.
യെസ്, അത് തന്നെ.
അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ സത്യമല്ല.
മനസ്സിലാക്കിയില്ല നമ്മുടെ ബുദ്ധിമുട്ട്.
ആ അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞത് എന്ത് സത്യമാണല്ലേ വാവാറ്റി?
യാ, തിരക്കഥ, യെസ്. അപ്പൊ തിരക്കഥ ബെസ്റ്റ് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിലെ നല്ല തിരക്കഥയാണ് ഇനി ഞങ്ങൾ.
ഓ thank you. എടുക്കാൻ പോകുന്നത്.
യെസ്,
അപ്പൊ അതിനെന്തായാലും ഓസ്കാർ അവാർഡ് കിട്ടുകയും ചെയ്യും.
യാ യാ യാ, നമ്മുടെ അഭിനയ മികവായ കഴിവ്, യാ, അഭിനയ മികവിൽ.
അപ്പൊ ചേട്ടൻ അവിടെ ഉണ്ടാവണം, കാരണം ചേട്ടനാണ് ഇത് കണ്ടുപിടിച്ച ആള്. അപ്പൊ അതില്ലെങ്കിൽ അതെ പുറത്തേക്ക് കൊണ്ടുവന്ന് ബാക്കിയുള്ളവരും കൂടി ചേട്ടനാണ് പറഞ്ഞു കൊടുത്തത് അല്ലേ?
അതെ അതെ, എത്ര അഭിനയിക്കുന്ന പിള്ളേർ ഈ ഇവിടെ ഉണ്ടെന്ന് ഗൈസ്.
നമ്മൾ അഭിനയിച്ചു, നമ്മുടെ തിരക്കഥ കൊള്ളാം. ആ പണിയെടുക്കാതെ പണത്തിന് പണിയെടുക്ക് മക്കളെന്ന് അവരെ പറഞ്ഞു തന്നു.
യെസ് യെസ്
ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു പണത്തിന് പണിയെടുക്കണം എന്നുള്ള കാര്യം.
യെസ്.
അതുവരെ ചേട്ടൻ ഞങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തന്നു.
ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇവിടെ മരമുണ്ട്. അപ്പൊ ഞങ്ങൾ നോക്കുമ്പോൾ നിലത്തൂടെ ഇഷ്ടം പോലെ 50 100 1000 ലക്ഷവും കോടികൾ കിടക്കും.
അതെ, 100 1000 പൈസ ഇങ്ങനെ കിടപ്പുണ്ടാവും, അതെല്ലാം വാരിപ്പെറുക്കും.
അത് കാരണം പണിയെടുക്കാതെ ചാക്കിലേക്ക് ഇങ്ങനെ കൂട്ടും.
അതുകൊണ്ട് പണിയെടുക്കൂല, ആകെ കുനിയേണ്ട ഒരു കഷ്ടപ്പാടത്തേ ഉള്ളൂ
യെസ് യെസ് യെസ്, അതേ ഉള്ളൂ ഗൈസ്.
അല്ലേ?
അല്ലാതെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമേ ഇല്ല.
എന്തായാലും ഈ ചേട്ടൻ നമുക്ക് അതെ, അതുകൊണ്ട് നമുക്ക് ചേട്ടൻ പറഞ്ഞു തന്നു, പണിയെടുക്കുക ഗായ്സ്, പണിയെടുക്ക് മക്കളെ, പണത്തിന് പണിയെടുക്കാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്.
യാ, ഓക്കെ, അതെ,
എന്തായാലും ചേട്ടൻ ഇത്രയും നല്ല കാര്യം പറഞ്ഞു തന്ന ചേട്ടൻ നമുക്ക് ഒരിക്കലും വക വയ്ക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ ചേട്ടാ.
യെസ്, അതെ.
എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ആ മനസ്സ്, ഓ my God.
ആ മനസ്സ്, അയ്യോ എത്ര വിഷമം കയറിയിട്ടായിരിക്കും ചേട്ടനത് പറഞ്ഞിട്ടുണ്ടാവുക.
ചേട്ടൻ അവിടെ പണി എടുത്തു വെച്ചിട്ടുണ്ട്.
യാ,
ആ വീട്ടിലായിരിക്കും അല്ലേ? ഇനിയിപ്പൊ ചെല്ലണോ ചേട്ടന്റെ വീട്ടിൽ ചെല്ലണോ?
നമുക്കൊന്ന് പോയി നോക്കിയാലോ കുഞ്ഞറ്റേ? മമ്മേ,
ഈ കമന്റും അങ്ങോട്ട് വായിച്ചോണ്ട് ചെല്ലാം. ചേട്ടാ പണിയായോ, തരുവോ, പണത്തിന് പണിയെടുക്കാനല്ലേ പറഞ്ഞേ.
യെസ്, വേഗം പണിതാന്ന്.
അതെ വേഗം പണിതാ ചേട്ടാ, ഇച്ചിരി പൈസ ഉണ്ടാക്കട്ടെ എന്ന്.
ഇങ്ങനെ ഇരുന്നിട്ട് ബാക്ക് സൈഡിൽ നിന്ന് കുത്തുന്ന പണിയാണെങ്കിൽ അത് ചേട്ടനാ ചെയ്യാൻ പറ്റുള്ളൂ.
അതന്നെ
അതിപ്പോ വ്യക്തമായ തെളിവോടെ ചേട്ടൻ തന്നെ കാണിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
നമുക്കിങ്ങനെ ബാക്കിലിരുന്ന് കുത്തി ശീലയില്ല.
ഇല്ല
എല്ലാം നേരിട്ട് കണ്ണോട് കണ്ണോക്കി പറയുന്നതാണ് നമ്മുടെ ശീലം.
അതന്നെ തീർച്ചയായിട്ടും.
യാ,
അല്ലാതെ പാത്തും പതുങ്ങിയിരുന്ന് അവിടെ ഇവിടെ പകൽമാന്യന്മാരായിട്ട് നടക്കുക, അതൊന്നും നമുക്ക് സ്റ്റാൻഡേർഡിന് പറ്റിയ കാര്യമല്ല ചേട്ടാ.
യെസ്, അത് തന്നെ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങേണ്ട കാര്യം പോലും ഞങ്ങൾക്ക് ഇല്ല എന്റെ ചേട്ടാ, അല്ലേ?
ഇല്ല, അത് തന്നെ, അതെ. യോ യോ, so silly.
എന്തായാലും ആ ചേട്ടന്റെ കണ്ട കണ്ണും ചിന്തിച്ച ബ്രെയിനിനെ ഒരിക്കലും നമ്മൾ വക വെക്കാതിരിക്കാൻ പറ്റില്ല വാവാറ്റെ, പറ്റില്ല ഇവിടെ, പറ്റില്ല ഇവിടെ.
Yeah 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 yeah. പത്തില്ല, എനിക്ക് ആ വീട്ടിലെ പോണം, എനിക്ക് ചേട്ടന്റെ വീട്ടിലെ ഇപ്പൊ പോണം, എനിക്ക് പണി വേണോ, എനിക്ക് പണി വേണം.
പ്രശ്നം ഉണ്ടാക്കണം, എനിക്ക് പണി വേണം ബിഗ് ബോസ്, പണി വേണം
ആ
അതും കൂടെ പറ അല്ലേ?
പണി തരില്ലേ
അല്ലേ? ഓ എനിക്കത് ഇഷ്ടല്ല, അതന്നെ അല്ലേ?
അല്ലേ?
അപ്പം അതെ അല്ലേ, പണിയായോ പണിയായോ, പണിയെടുക്കാൻ പറഞ്ഞില്ലായിരുന്നോ ചേട്ടാ?
ചേട്ടനോട് വീട്ടിൽ പോയിട്ട് ചോദിക്കണം. അല്ലേ അല്ലേ? അതെ അതെ.
ഇല്ലേ? അപ്പൊ എന്തായാലും എന്താ
കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അപ്പൊ ഇത്രയും നേരം നമ്മളൊരു സ്ക്രിപ്റ്റഡ് ആണ് ചെയ്തത്.
ആ
ഇനി സ്ക്രിപ്റ്റഡ് അല്ല, നമ്മുടെ സ്ക്രിപ്റ്റഡ് അല്ലാത്ത കാര്യമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്.
അതെ കാര്യങ്ങളാണ് നമ്മൾ ഇനി പറയാൻ വേണ്ടി. നല്ല തിരക്കഥ, അമ്മയും മക്കളും യൂട്യൂബിൽ കാഴ്ചക്കാരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള നല്ല അഭിനയം. അതേ നല്ല അഭിനയം തന്നെ. ചേട്ടൻ എന്താ കാഴ്ചക്കാരെ ആകർഷിക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഇട്ടത്. അതിന് ചേട്ടൻ എന്താ?
അത് തന്നെ.
ചേട്ടാ ഒരു കാര്യം പറഞ്ഞേക്കാം, ഫോണിലിരുന്ന് ചേട്ടൻ കളിക്കാൻ നിൽക്കരുത്. എന്തേലും കാര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് പറയുക. അതായത് ഫോണിലിരുന്ന് ചേട്ടൻ ബാക്കി കുത്തി സംസാരിക്കാൻ വേണ്ടി ചേട്ടൻ നിന്നേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
പിന്നെന്താ പറഞ്ഞേക്കുന്നേ? നല്ല തിരക്കഥയും അമ്മയും മക്കളും യൂട്യൂബിൽ നല്ല തിരക്കഥ, നല്ല തിരക്കഥ തന്നെയാ. അതെ, നിങ്ങളുടെ സഹായം ഞങ്ങൾ ചോദിച്ചിട്ടില്ല.
നിങ്ങളുടെ സഹായം ചോദിച്ചോ?
നല്ല തിരക്കഥ തന്നെയാ.
നല്ല തിരക്കഥ ഉണ്ടാക്കാൻ?
തിരക്കഥയും ഇതുമല്ലാതെ ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു സ്ക്രിപ്റ്റില്ലാതെ നമുക്ക് എങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റും അല്ലേ?
ഇല്ല, ജീവിതം തന്നെ ഒരു തിരക്കഥയല്ലേ?
അതെ. അപ്പൊ ഞങ്ങൾക്കൊരു തിരക്കഥയില്ലാതെ ഞങ്ങൾക്ക് ഒരിക്കലും അഭിനയിക്കാൻ പറ്റില്ല.
യാ, യെസ്,
പിന്നെ പറഞ്ഞ അതാത് മാസം കൃത്യമായ വൃത്തിയുള്ള പ്ലാസ്റ്റിക് 50 രൂപയും നൽകിയത്.
അത് ഞങ്ങളുടെ ഇഷ്ടം, വൃത്തിയുള്ളതും വൃത്തിയില്ലാത്തതും കൊടുക്കുന്നതും.
അത് വൃത്തിയുള്ളത് കൊടുക്കണോ വൃത്തിയില്ലാത്തത് കൊടുക്കണോ കഴുകി കൊടുക്കണോ ഉണക്കി കൊടുക്കണോ 50 രൂപ.
അല്ല, നിങ്ങളെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ടോ വൃത്തിയില്ലാത്തയാണോ കൊടുത്തതെന്നുള്ളത്?
അതന്നെ എങ്ങനെ കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ഇത് ഈ അല്ല, ഈ പറയുന്ന ഈ ചേട്ടൻ നമ്മുടെ വീട്ടിൽ വന്നിട്ടിരുന്ന് കണ്ട പോലെയുണ്ട് വൃത്തിയില്ലാത്തതാ കൊടുത്തേന്ന്. നിങ്ങളോട് ആരാ പറഞ്ഞ ഞങ്ങൾ വൃത്തിയില്ലാത്തയാ കൊടുത്തതെന്ന്?
എടോ താൻ, നിങ്ങൾ ആദ്യം ആ വീഡിയോ എന്താന്ന് മര്യാദക്ക് കേക്ക് കാണാൻ. എങ്ങനെയാ തിരക്കഥയും അഭിനയാന്ന് പറഞ്ഞ ആള് പിന്നെ ഇത് വല്ലോം കേക്കുവോ?
ആ, അത് തന്നെ.
ഇത് വല്ലോം കേക്കൂല.
അതാ അഭിനയം തിരക്കഥ ഞങ്ങളുടെ കഴിവ്.
അതന്നെ,
നിങ്ങളിരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഇനി ഇങ്ങനെ ഉണ്ടാവുള്ളൂ, അത്ര ഓർത്താ മതി.
അത് തന്നെ,
എടാ പിന്നെ എടോ, തനിക്ക് അമ്മയും മക്കളും ഉണ്ടെങ്കിൽ അവരെയും വിട്ടോളാൻ പറ തിരക്കഥയും അഭിനയത്തിനും.
അതന്നെ.
അത് തന്നെ,
നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ആൾക്കാരുണ്ട്, അവരെ വിട്ടു അഭിനയിക്കാൻ.
അത് തന്നെ.
ആരാ പറഞ്ഞ വിടണ്ടെന്ന് ആരാ പറഞ്ഞേ?
ഞങ്ങളുടെ വീട്ടിലിരുന്ന് ഞങ്ങൾ ഇഷ്ടമുള്ളത് കാണിക്കും. അത് നിങ്ങൾ ആരാ ചോദ്യം ചെയ്യാൻ?
ആ തിരക്കഥ എഴുതും, ഞങ്ങൾ അഭിനയിക്കും, ഞങ്ങൾ ഇഷ്ടമുള്ളവർക്ക് 50 രൂപ കൊടുക്കും, ഇഷ്ടമുള്ളവർക്ക് 50 രൂപ കൊടുക്കില്ല.
ചിലപ്പോ ഈ വീടിന്റെ മുകളിൽ നിന്ന് തലയും കുത്തി വരെ നിൽക്കും. അത് നിങ്ങൾക്ക് എന്താ?
ആ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും.
അത് തന്നെ.
അതിന് ചോദ്യം ചെയ്യാൻ വേണ്ടിട്ട് ചേട്ടൻ നിന്നേക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം. ചേട്ടൻ നിക്കണ്ട കളിക്ക്, ഞാൻ പറഞ്ഞേക്കാം.
അങ്ങനെ ചോദ്യം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നേരിട്ട് വാ, അപ്പൊ തരാം നേരിട്ടുള്ള മറുപടി.
നമ്മളെന്നും കാണുന്നതല്ലേ എന്റെ ചേട്ടാ, കാണുന്നതല്ലേ, നമ്മുടെ നാട്ടുകാരനല്ലേ ചേട്ടാ.
ഫോണിലിരുന്ന് ആർക്ക് വേണം എന്ത് വേണം പറയാം. അത് തന്നെ,
ചേട്ടന് കാണുമ്പോ പറഞ്ഞൂടെ?
അത് തന്നെ, അത് തന്നെ.
എന്നിട്ട് ഫോണില് ബാക്കിലിരുന്ന് കുത്തുന്നു.
അപ്പല്ല യാ, പിന്നാമ്പുറ കാഴ്ചകളാ.
എന്താല്ലേ, നാണുണ്ടോ? നാണുണ്ടോ നിങ്ങക്ക്? നാണുണ്ടോ നിങ്ങക്ക്?
ഇല്ല. ഉളുപ്പുണ്ടോ?
ഇല്ലല്ലോ.
അതുമില്ല.
അതല്ലേ ഇങ്ങനെ പറഞ്ഞിട്ടത്.
തെളിയിച്ചല്ലോ. യാ,
അതന്നെ പ്രശ്നം തീരൂന്ന്. 50 രൂപയും കഴുകി വൃത്തിയാക്കിയ പ്ലാസ്റ്റിക് കൊടുത്ത നീ ആ പ്രശ്നം തുടങ്ങിയിട്ടേ ഉള്ളൂ.
നിങ്ങളോട് ആരാ പറഞ്ഞ പ്രശ്നം തീരുമെന്ന്? പ്രശ്നം തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങ് ഞങ്ങൾക്കില്ല അങ്ങനെ 50 രൂപ വെറുതെ എടുത്ത് എല്ലാവർക്കും കൊടുക്കാൻ.
അവിടെ കൊടുക്കാൻ വേണ്ടിട്ടില്ല.
നിങ്ങൾക്കുണ്ടോ കൊടുക്കാൻ? എന്നാ നിങ്ങൾ വിതരണം ചെയ്തോ.
അതന്നെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ 50 രൂപ എഴുതി എടുത്തിട്ട് പ്ലാസ്റ്റിക് കഴുകി ഉണക്കി തേച്ച് കഴുകി മിനുക്കി തേച്ചിട്ട് അവർക്ക് എടുത്ത് കൊടുത്തോ, കുഴപ്പമില്ല.
അത് തന്നെ, അത് തന്നെ. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വരണ്ട.
അവിടെ ഇയാളുടെ പ്രശ്നം തീർന്നെന്നാ തോന്നുന്നേ. പക്ഷെ നമുക്ക് അവിടെ പ്രശ്നം തീർന്നിട്ടില്ല. നമുക്ക് അവിടെ പ്രശ്നം തുടങ്ങിയിട്ടുള്ളൂ ചേട്ടാ.
തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യും. അത് ചോദിക്കാൻ നിങ്ങളാരാ?
തീർച്ചയായിട്ടും അഭിനയിക്കാൻ വിഷയം ഉണ്ടാവില്ല എന്നാ പറഞ്ഞേക്കുന്നത്.
ഓ, നിങ്ങളോട് ആരാ പറഞ്ഞത് തീർന്നു പോയിന്ന്? ഇനിയല്ലേ കിടക്കുന്നത്.
അവിടെ വിഷയം തുടങ്ങിയല്ലോ, അവിടെ വിഷയം തുടങ്ങിയല്ലോ, അഭിനയിക്കാനുള്ള വിഷയം അവിടെ തുടങ്ങിയല്ലോ.
അതെ, നിങ്ങൾ തന്നെ ഇപ്പം ഓരോ വിഷയങ്ങൾ തരുവാണല്ലോ.
അത് തന്നെ, അതുകൊണ്ട് വിഷയം അവിടെ തുടങ്ങി. അഭിനയിക്കേണ്ട സ്ഥാനത്ത് അഭിനയിക്കുക തന്നെ ചെയ്യണം.
നമ്മൾ അഭിനയിക്കും.
അല്ലാതെ പിന്നെ അവിടെ ചെയ്യാൻ ആ ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങൾ അഭിനയിക്കണോ വേണ്ടയോ അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമാണ്.
അത് നിങ്ങളെ കൈയും കാലൊന്നും ചോദിച്ചില്ലല്ലോ അഭിനയിക്കാൻ.
അതിന് ചേട്ടൻ വെറുതെ ചോദ്യം ചെയ്യാൻ നിൽക്കല്ലേ, ഞാൻ പറഞ്ഞേക്കാം.
അത് തന്നെ.
പരാതി ഉണ്ടെങ്കിൽ അതിന് ബന്ധപ്പെട്ടവരുണ്ട്, അവരെ സമീപിക്കാൻ. അയ്യോ, പറഞ്ഞു തന്നെ ഒരുപാട് നന്ദി കേട്ടോ.
അറിയില്ലായിരുന്നു, അറിഞ്ഞിരുന്നില്ല, പറഞ്ഞിരുന്നില്ല.
അറിയത്തില്ലായിരുന്നേ, ആരും പറഞ്ഞിരുന്നില്ല. എന്തായാലും പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ചേട്ടാ.
അയ്യോ, അറിയത്തില്ലായിരുന്നു. അതെ അതെ, അത് കാരണം അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു, കാരണം പൊട്ടക്കിണറ്റിലെ തവളയല്ലേ അല്ലേ, ഒന്നും അറിയത്തില്ലല്ലോ അല്ലേ, അല്ലേ, ഒന്നും അറിയില്ല നമുക്ക്.
ആ, അത് തന്നെ. ആ, അറിയില്ല.
അയ്യോ അറിയത്തില്ലായിരുന്നു, എവിടെ ആരെയാ ബന്ധപ്പെടേണ്ടേ നമുക്ക് അറിയത്തില്ലായിരുന്നു. എന്തായാലും ചേട്ടന്റെ സഹായത്തിന് ഒരുപാട് നന്ദി. പിന്നെ എന്താ, നമ്മളെ കഴിവിനെ അഭിനന്ദിച്ചിട്ടുണ്ട്.
ഓ,
അപ്പം എന്താ പറയാ, നിങ്ങളുടെ അഭിനന്ദനമൊന്നും ഞങ്ങൾക്ക് ആവശ്യവുമില്ല, അത് വേറെ കാര്യം.
അത് തന്നെ.
അഭിനയം മികച്ചതാവട്ടെ. പണത്തിന് പണിയെടുക്കാൻ, പണത്തിന് പണിയെടുക്കാൻ നമ്മളോട്. ഓ, ചേട്ടൻ ചേട്ടൻ്റെ വീട്ടിൽ പണിയെടുത്ത് വെച്ചിട്ടുണ്ടല്ലേ? എന്നാ ഞങ്ങളിപ്പോ അങ്ങനെ തന്നെ ക്യാമറ ഓണാക്കി വന്നേക്കാം, ചേട്ടൻ്റെ വീട്ടിൽ പണിയുണ്ടോന്ന് ചോദിച്ചിട്ട്.
അത് തന്നെ, എന്ത് പണിയാ തരാൻ പോകുന്നേന്ന് അറിയാലോ.
അതന്നെ, പണത്തിന് പണിയെടുക്കാൻ. ചേട്ടൻ്റെ വീട്ടിൽ പണി ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു, വെറുതെ കിടപ്പുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ലല്ലല്ല, അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് ഞങ്ങൾ പണിയെടുക്കാതെ ജീവിക്കുന്നേന്നല്ലേ?
ആ അതന്നെ
ആഹാ, അപ്പൊ അത് കൊള്ളാലോ. നിങ്ങളാരാ ഞങ്ങളുടെ വീട്ടിലെ കാര്യം നോക്കാൻ? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അതന്നെ.
പണിയെടുക്കാനോ?
ഇത് പബ്ലിക് കമന്റ് ഇട്ടേക്കുന്നു.
ആ പബ്ലിക്കായിട്ടാണ്
ആ, ഇഷ്ടമുള്ളപ്പോ ഞങ്ങൾ പണിയെടുക്കും, ഇഷ്ടമുള്ളപ്പോ ഞങ്ങൾ പണിയെടുക്കാതിരിക്കും. നിങ്ങൾ ആരാ അത് ചോദ്യം ചെയ്യാൻ?
ഞങ്ങൾ ഇരിക്കും, കിടക്കും, വെറുതെ ഇരിക്കും, വെറുതെ നടക്കും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം. അത് ചോദ്യം ചെയ്യാൻ നിങ്ങളാരാ? അതന്നെ, അത് നിങ്ങളാരാ ചോദ്യം ചെയ്യാൻ?
തലയും കുത്തി വരെ നിൽക്കും.
നിങ്ങളാരാ ചോദ്യം ചെയ്യാൻ? നിങ്ങളാരാ? നല്ല കാര്യമായി പോയി. ഇനിയിപ്പോ ഓരോരുത്തരെ ബോധിപ്പിച്ചിട്ട് വേണോ നമ്മളെങ്ങനെ ജീവിക്കുന്നതെന്ന് അറിയിക്കാൻ?
ആ,
ഇപ്പൊ നിങ്ങളെ ഞങ്ങൾ ബോധിപ്പിക്കണോ എങ്ങനെയാ ഞങ്ങൾ ജീവിക്കുന്നത്?
അത് നിങ്ങളാരാ ഞങ്ങളെ ബോധിപ്പിക്കാൻ? നിങ്ങൾ ഏതാ?
അതന്നെ, പണത്തിന് പണിയെടുക്കാൻ നമ്മളോട്. പണത്തിന് അമ്മച്ചി അമ്മേ കേട്ടോ, പണത്തിന് പണിയെടുക്കാനേ.
ആ അതാ പറഞ്ഞേ, ഇവനാരാ പണിയെടുപ്പിക്കാൻ?
അല്ലല്ലല്ല, നമ്മള് വീട്ടിലിരിക്കുന്നോണ്ട് നമ്മൾ പണിയെടുക്കുന്നില്ലെന്ന്.
അതന്നെ. അയ്യോ,
പിന്നെ നിന്നെയൊക്കെ കാണിച്ചോ?
നമ്മുടെ വലിയ മുതലാളിയാന്ന് തോന്നുന്നു. നമ്മളെന്ന് കാലേ പിടിക്കുന്നിടത്ത് അടിയൻ എന്തെങ്കിലും പണിതായോ?
അതൊക്കെ പണ്ട് മോനെ, അതൊക്കെ പണ്ട്, കാലം മാറിന്ന് പറ.
ആ കാലം മാറി ചേട്ടാ, കാലം മാറി.
അത് തന്നെ, നിങ്ങളെയൊക്കെ കാണിച്ചിട്ട് വേണോ നമുക്ക് ജീവിക്കാൻ?
നിങ്ങൾ ഇപ്പോഴും പൊട്ടക്കിണറ്റിലെ തവളയായിട്ടാ കിടക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഭാര്യനെ മക്കളെ പോട്ട് ഭരിക്ക്, അല്ലാതെ കമന്റ് ഇട്ട് ഞങ്ങളെ ഭരിക്കാൻ വേണ്ടി നിങ്ങൾ നിന്നോണ്ടല്ലോ വിവരം അറിയും.
അത് തന്നെ,
ഞാൻ പറഞ്ഞേക്കാം,
അത് തന്നെ. ഇതുപോലെ ആയിരിക്കില്ല ഇനി.
നിങ്ങൾക്ക് എന്തേലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് പറയും. അല്ലാതെ എന്താ ഫോണിൽ ഇത് കമന്റ് ഇട്ട് അവിടെ ഇവിടെ ഇരുന്ന് കുത്തി സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ നിന്നേക്കരുത്.
നേരിട്ട് വാ,
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പറയാം.
അല്ല, നിങ്ങൾ ആരാന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാന്ന് പറ.
ആ നിങ്ങൾ ആരാന്ന് നമുക്ക് നന്നായിട്ട് അറിയാലോ.
നേരിട്ട് കാണുന്നതും കൂടിയാണല്ലോ.
ആ നേരിട്ട് നമ്മൾ നിങ്ങളെ കാണുന്നതും കൂടിയാ, നമ്മുടെ നാട്ടുകാരനാണ്.
അപ്പൊ ഇത്രയും തന്റെ ഇടം ഉള്ളോ? ഇത്രയും തന്റെ ഇടം ഉള്ളോന്ന്?
അതന്നെ, എന്തേലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് പറയണം, അല്ലാതെ വെറുതെ ഫോണിലിരുന്നിട്ട് കമന്റ് ഇട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് തന്നെ. അല്ല, അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിന് വ്യക്തത ഉണ്ടായിരിക്കണം.
ഞാൻ പറഞ്ഞേക്കാം. ആ അല്ലെ പറയുന്ന കാര്യത്തിന് സത്യം ഉണ്ടാവണം, പറയുന്ന കാര്യത്തിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ വേണം.
ആരോടാ എന്താ പറയുന്നേന്നുള്ള ചിന്തയും വേണം.
അല്ലാതെ തോന്നിയ പോലെ തോന്നിയവാസം നിങ്ങൾ പറയാൻ വേണ്ടി നിന്നേക്കരുത്.
വീട്ടിലുള്ളവരോട് പോയിട്ട് ആ തോന്നിവാസം പറയണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരില്ല, അവരോട് പോയി പറ, ഞങ്ങളോടാണോ പറയുന്നത്?
ആരോടാ കളിക്കുന്നതെന്ന് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും നിങ്ങൾ കളിക്കണം. തീർച്ചയായിട്ടും ഗായ്സ്, ഞാനിത് എന്താ പറയാ, ഇയാളോടാണ് ഞാൻ പറയുന്നത്.
ഇനി
ഇയാളിപ്പോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. കാരണം അനാവശ്യമായിട്ട് കമന്റ് ഇടാൻ നിൽക്കണ്ട, എസ്പെഷ്യലി നമ്മുടെ നാട്ടുകാരും കൂടിയാണ്.
അത് തന്നെ,
എന്നിട്ട് പിന്നെ വേണ്ട വിധത്തിൽ കമന്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് നിങ്ങൾ ജീവിക്ക്. നിങ്ങളെന്തിനാ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നത്? എന്തിനാ
പ്രത്യേകിച്ച് നമ്മുടെ കാര്യം എന്തിനാ നോക്കുന്നത്?
നോക്കണം? ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞങ്ങൾ ജീവിക്കും. പണം ഉണ്ടാക്കിയോ പണം ഉണ്ടാക്കിയോ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞങ്ങൾ നടക്കും.
അത് തന്നെ,
ചോദ്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിന്നേക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം.
അത് തന്നെ. നിങ്ങളെ ആര് നമ്മള് നിങ്ങളുടെ വീട്ടിൽ വന്നോ പണിയുണ്ടോ ചോദിച്ചിട്ട്, അല്ലെ പൈസ താന്ന് പറഞ്ഞു വന്നോ?
ഞങ്ങൾ നിങ്ങളുടെ ആരുടെയും കാല് പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വന്നിട്ടില്ല, ഒന്നിനും ഞങ്ങൾ വന്നിട്ടില്ല.
ഇല്ലല്ലോ. പിന്നെ നിങ്ങളാരാ ഞങ്ങളുടെ കാര്യം ചോദിക്കാൻ?
പിന്നെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കേണ്ട ഒരു ആവശ്യവും ഇല്ല.
ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർക്കാൻ ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ സഹായം അതിന് ആവശ്യമില്ല.
അതന്നെ,
പിന്നെ നിങ്ങളുടെ ഈ വർത്താനം ഞങ്ങൾക്ക് കേൾക്കേണ്ട കാര്യമില്ല.
കേൾക്കേണ്ട കാര്യവും ഇല്ല.
അത് ഉണക്കാനോ അത് കഴുകാനോ നിങ്ങളുടെ സഹായം ചോദിച്ചോ? പ്ലാസ്റ്റിക് കഴുകാനോ ഉണക്കാനോ? അല്ലെ 50 രൂപ നിങ്ങളുടെ വീട്ടിൽ വന്ന് ചോദിച്ചോ താന്ന് പറഞ്ഞിട്ട്?
അല്ല ചോദിച്ചു എന്ന് തോന്നുന്നു. അതാ പറഞ്ഞ ചേട്ടനെ കൊടുക്കുമ്പോ ഞങ്ങളുടെ കൂടെ പൈസ ചേർത്ത് കൊടുത്തേക്കുന്ന, പിന്നെ ഞങ്ങൾക്ക് എളുപ്പമായി.
അത്രയ്ക്ക് വിഷമാണെങ്കിൽ കൊടുത്തോ?
അത് അത്രയ്ക്ക് വിഷമമാണ് കൊടുത്തേക്ക്.
അല്ലേ?
അത് തന്നെ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും കാണിക്കും.
നമ്മൾ പറഞ്ഞോ കൊടുക്കണ്ടാന്ന്. അത് തന്നെ, പണത്തിന് പണിയെടുക്കാനേ.
ഇവിടെ വീട്ടിൽ വന്നിരുന്ന് കണ്ടു തോന്നുന്നു നമ്മള് പ്ലാസ്റ്റിക് എങ്ങനെയാ കൊടുക്കുന്നേന്ന് ദൃക്സാക്ഷിയായിരുന്നെന്ന് തോന്നുന്നു.
അതന്നെ, എന്നാലും പണത്തിന് പണിയെടുക്കാൻ എന്തിനാ അയാളവിടെ ചേർത്തിട്ടത്?
അതൊരു വേണ്ടാത്ത ഉദ്ദേശല്ലേ?
അതൊരു വേണ്ടാത്ത ചോദ്യമാണല്ലോ. ഇതിന്റെ ഇടയ്ക്ക് ചേട്ടൻ അത് അവിടെ കൊണ്ടിട്ടത് എന്നാത്തിനാ?
അത് തന്നെ, അത് തന്നെ.
അതെന്നാത്തിനാ ചേട്ടൻ അവിടെ അത് കൊണ്ടിട്ടത് എന്നാത്തിനാ?
എന്നാ ചേട്ടൻ എന്ത് പണി ഇതിന് മാത്രം ചെയ്യുന്നത്?
തലയെ കുത്തി നിൽക്കില്ലായിരിക്കും രാവിലെ എഴുന്നേറ്റത്.
ഞങ്ങളപ്പം നിങ്ങളുടെ പണീനെ ചോദ്യം ചെയ്താലോ? അപ്പൊ നിങ്ങൾക്ക് പൊള്ളില്ല?
പണത്തിന് പണിയെടുക്കാനേ. എന്തായാലും അത് നല്ല ഇന്നർ മീനിങ് ഇട്ടാണ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്.
ഇതെന്താ ചോദിച്ചേന്ന് മനസ്സിലാവുന്നില്ല.
കൊള്ളാം ചേട്ടൻ എന്തായാലും.
ഒന്നും നോക്കില്ല കേട്ടോ, ഒരു വരവായിരിക്കും വീട്ടിലേക്ക്.
ആ ഒന്ന് ചേട്ടൻ ഈ വീഡിയോ കാണുമ്പോ ഒന്ന് അടിക്കുന്നു കമ്മ്യൂണിറ്റിക്ക്.
അതന്നെ, എന്ത് പണിയാ എടുക്കണ്ടേന്ന്
പണത്തിന് പണിയെടുക്കണ്ടേ, പണത്തിന് എങ്ങനെയാ പണിയെടുക്കണത് ചേട്ടൻ ഒന്ന് പറഞ്ഞേക്കണേ.
മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചാ.
അതുകൊണ്ട് ചോദിക്കുക, തീർച്ചയായിട്ടും അത് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുക, പണത്തിന് എങ്ങനെയാ പണിയെടുക്കണമെന്ന് ഒന്ന് പറഞ്ഞായിരുന്നേ കാര്യമായേനെ. നല്ല തിരക്കഥ അഭിനയമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ, ഇനിയിപ്പോ ഇയാളുടെ സർട്ടിഫിക്കറ്റ് വേണമല്ലോ നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ, അത് തന്നെ, അത് തന്നെ. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല.
തൽക്കാലം നിങ്ങളുടെ സഹായമോ നിങ്ങളുടെ ഒരു അഭിനന്ദനോ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ എങ്ങനെ അഭിനയിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ നടക്കണം എന്നുള്ള കാര്യം ഞങ്ങൾ തീരുമാനിച്ചോളും.
അത് തന്നെ,
ഇതിപ്പോ ഗാന്ധിജി സ്വാതന്ത്ര്യം നേടി തന്നിരിക്കുന്ന എന്തിനാ? എല്ലാവർക്കും സ്വതന്ത്രമായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാ. ഇതിപ്പോ ആരെ ഒരുത്തരുടെ അടിമയായിട്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല.
അത് തന്നെ.
കാലം മാറി ചേട്ടാ. ചേട്ടൻ എവിടെ നടക്കുന്നേ?
അത് വീട്ടിലിരിക്കുന്നവരോട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ.
2025.
ആ വീട്ടിലല്ലേ, വൈഫ് മക്കളും ഇല്ലേ, അവരെ പഠിപ്പിക്കേ.
ആ അത് തന്നെ. അല്ലെ, കുടുംബക്കാരും ബന്ധുക്കാരും ഇല്ല, അവരോട് പോയി ചോദിക്ക്, അവർക്ക് പറഞ്ഞു കൊടുക്ക്.
നമുക്ക് കമന്റ് ഇടണം, നമ്മളോട് പറയുവാണ്.
ഇത് ഞങ്ങളെ പഠിപ്പിക്കാൻ നിങ്ങളാരാ?
അല്ല,
അതന്നെ,
നിങ്ങൾ ഏതാ?
നിങ്ങളുടെ അമ്മേനെയും മക്കളെയും പണിക്ക് വിടാൻ പറ.
ആ അത് തന്നെ, അത് തന്നെ.
അവരെ പണിക്ക് വിട്ടോ, അവരോട് പറയേ, പണിക്ക് വിടുവോ വിടാതിരിക്കോ, പണത്തിന് പണിയെടുക്കാൻ നിങ്ങൾ അവരോട് പറയേ, അല്ല ഞങ്ങളോട് എന്തിനാ പറയുന്നേ?
പണിക്ക് വിടുവോ വിടാതിരിക്കോ? അത് തന്നെ. അത് ഞാൻ
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമല്ല നിങ്ങൾ കാണണ്ട, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമല്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ്ട, നിങ്ങൾക്ക് വീഡിയോ ഓപ്പൺ ആക്കാൻ ഇഷ്ടമല്ല നിങ്ങൾ ഓപ്പൺ ആക്കണ്ട.
പക്ഷേ ഇങ്ങനത്തെ ചെറ്റ കമന്റ്സും കൊണ്ട് വന്നേക്കല്ലേ.
കാരണം വന്നു കഴിഞ്ഞാൽ ഞങ്ങള്
എന്തെന്നറിയോ, ഇതുപോലെ ആയിരിക്കില്ല ഇനി ഞങ്ങൾ ഇനി പറയില്ല, ഇനി പ്രവർത്തിക്കുള്ളൂ.
ഇനി ചിലപ്പോ ഞങ്ങൾ പ്രവർത്തിക്കും, പറയാൻ പറ്റില്ല നമ്മുടെ കാര്യം, അതുകൊണ്ട് പറയാൻ പറ്റില്ല.
അത് തന്നെ. എപ്പോഴും നമ്മൾ ഈ ഒരു മൂഡിലും നല്ല മൂഡിലും ആയിരിക്കില്ല ഇരിക്കുന്നത്. അപ്പൊ ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ടും ആരോടാ എന്താ പറയുന്നതെന്ന് ആലോചിച്ചിട്ട് പറയണം, ഉണ്ടായിരിക്കണം.
അതിന് പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ച് സത്യം കൂടി വേണം. വെറുതെ വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാലോ പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ.
അത് തന്നെ,
അഥവാ നിങ്ങൾക്ക് പറയണം തോന്നി നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരല്ലേ, അവരോട് ചോദിക്കേ.
അത് തന്നെ, തീർച്ചയായിട്ടും.
ഇത് നമ്മളോടാണ് വന്നിട്ട് ഓരോ വേണ്ടാധീനങ്ങൾ പറയുന്നത്.
ഇങ്ങനത്തെ കമന്റിലെ ഞരമ്പ് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല ചേട്ടാ.
അതന്നെ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്നവരോട് പറയാ, അല്ലാതെ കാര്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഞങ്ങളോട് ചാടാൻ വേണ്ടി.
അത് തന്നെ. ഇല്ല, ഞങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പറയാ.
ആ അതായിരിക്കും കുറച്ച് ഞങ്ങൾക്കും എളുപ്പം നിങ്ങൾക്കും എളുപ്പം അതായിരിക്കും.
അത് തന്നെ,
കാരണം നേരിട്ടാകുമ്പോ പിന്നെ കോൺവെർസേഷൻ അവിടെ വെച്ച് തീരുകയും ചെയ്യും. അഥവാ നിങ്ങൾ എന്തെങ്കിലും എടുത്തു ചാടി വരുവാണെങ്കിൽ ഞങ്ങൾക്ക് ഷൂട്ടും ചെയ്യാം, പിന്നെ എല്ലാരും കാണുകയും ചെയ്യും അല്ലേ?
അത് തന്നെ. അതെ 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 അതെ. തെളിവ് നമ്മുടെ കയ്യിലും വേണല്ലോ.
അത് തന്നെ
എന്ത് തെറ്റാ നമ്മൾ ചെയ്തതെന്നും കൂടെ അറിയണല്ലോ.
അറിയണം.
ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യം മാത്രമാണ് ഒട്ടും മനസ്സിലാവാത്തത്, പണത്തിന് പണിയെടുക്കും മക്കളെ എന്ന്.
അതന്നെ. ഇനിയിപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, അവര് വരുമ്പോ തൊട്ടുള്ള വീഡിയോ നമുക്ക് അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ കണ്ടാൽ ഈ പൊട്ടന്മാരൊന്നും വിശ്വസിക്കില്ലെന്നേ.
അല്ല, നിങ്ങളെയൊക്കെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കെന്താ?
ആവശ്യം ഞങ്ങൾക്ക് എന്താ, പറയുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി.
അത് തന്നെ.
നമുക്കറിയാം നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടോ തെറ്റുണ്ടോ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം.
ഇല്ലയോ? ആ അത് തന്നെ.
ഇപ്പൊ തിരക്കഥ സംഭാഷണമൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഞങ്ങൾ ചെയ്യും.
നിങ്ങളുടെ ഹെൽപ്പ് ചോദിച്ചോ? നിങ്ങളുടെ ഹെൽപ്പ് ഒന്നും ചോദിച്ചില്ലല്ലോ എന്തെങ്കിലും ചെയ്യാൻ.
അതന്നെ,
അല്ല, നിങ്ങളുടെ വീട്ടിൽ വന്നോ എന്തെങ്കിലും കാര്യത്തിന്?
അതായിരിക്കും കുഴപ്പം. വീട്ടില് കാല് പിടിച്ച് ചെന്നില്ല, അതായിരിക്കും ചേട്ടന്റെ കുഴപ്പം.
അത് തന്നെ. അയ്യോ പണിതായേ, അയ്യോ പണിതായേ എന്നും പറഞ്ഞിട്ട്.
അതന്നെ, പണത്തിന് പണിയെടുക്കാൻ എന്തായാലും കൊള്ളാട്ടോ മമ്മേ.
നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പണത്തിന്.
ആള് തെറ്റിപ്പോയി ചേട്ടാ.
അതെ, ചേട്ടന് ആള് മാറിപ്പോയി, ചേട്ടന് ആള് മാറിപ്പോയി, നിങ്ങൾക്ക് ആള് മാറിപ്പോയി ചേട്ടാ, ഭയങ്കരമായിട്ട് ആള് മാറിപ്പോയി.
അതെ, ആ നഗ്ന സത്യം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനി ശരിയാവില്ല.
ശരിയാവൂല ചേട്ടാ. ചേട്ടൻ ഇനി ഇങ്ങനത്തെ കമന്റിലോട്ട് വരുവാണെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് നേരിട്ട് വന്ന് റിയാക്ട് ചെയ്യേണ്ടി വരും.
അത് തന്നെ.
അതിനുള്ള വഴി ചേട്ടൻ ദയവ് ചെയ്ത് ഉണ്ടാക്കാൻ നിൽക്കണ്ടേ, ഞാൻ പറഞ്ഞേക്കണ്ട.
ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനെല്ലാം നിങ്ങൾ മറുപടി തരേണ്ടിയും വരും.
ആ ചേട്ടൻ അത് പറയാം, അല്ല അത് ഓർക്കാൻ ചേട്ടൻ മറക്കണ്ട കേട്ടോ. കാരണം ചിലപ്പോൾ നമുക്ക് നമ്മുടെ മൂഡ് എങ്ങനെയെന്ന് മാറ്റി പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല.
യാ,
ചിലപ്പോൾ ഞങ്ങൾ നേരിട്ട് ഞങ്ങൾ വരേണ്ടി വരും. ചേട്ടൻ അതിനുള്ള വക ചേട്ടൻ വെറുതെ ഉണ്ടാക്കാൻ വേണ്ടി ചേട്ടൻ നിന്നേക്കണ്ട ചേട്ടാ, വെറുതെ നിൽക്കണ്ട.
അത്രേ പറയാനുള്ളത്.
ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിന് ഞാൻ ഏറ്റവും കൂടുതൽ റിയാക്ട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാരനാണ്.
യെസ്,
അയാൾക്ക് എന്തെങ്കിലും പറയാണ്ട് നേരിട്ട് വന്ന് പറയാം.
യാ,
എന്നിട്ട് പബ്ലിക്കായിട്ട് വന്നിട്ട് ഇല്ലാത്ത കുറേ കാര്യങ്ങൾ കമന്റ് ഇട്ടിട്ട് ഞാൻ പറയുന്നില്ല എന്താണ്.
പണിയെടുക്കാനേ നിങ്ങൾ പറയണോ പണിയെടുക്കാൻ? എടുത്തില്ല ഇപ്പൊ നിങ്ങൾക്കെന്താ?
തലയും കുത്തി നിന്നോട്ടെ.
എടുക്കും എടുക്കാതിരിക്കും, അതിന് നിങ്ങൾക്കെന്താ?
അതന്നെ ഞങ്ങൾക്ക് വഴികാട്ടി തരാനും ഞങ്ങളെ ഉപദേശിക്കാനും ഞങ്ങളെ പഠിപ്പിക്കാനും ഞങ്ങളുടെ പാരൻസ് ഉണ്ട്. നിങ്ങളുടെ അവകാശം, നിങ്ങളുടെ എന്താ പറയാ ഒരു എന്താ പറയാ ഒരു ഉപദേശത്തിന്റെയും ഒരു വർത്താനത്തിന്റെയും ഒരു കാര്യമില്ല ചേട്ടാ.
ഒരു
നിങ്ങൾക്ക് ഭരിക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരെ നിങ്ങൾ ഭരിച്ചോ, വെറുതെ ഞങ്ങളുടെ തലയിൽ മെക്കിട്ട് കയറാൻ വേണ്ടി നിങ്ങൾ വരണ്ട.
അത് തന്നെ. മക്കളുണ്ടാവും, വൈഫ് ഉണ്ടാകും, പാരൻസ് ഉണ്ടാവും, അവരെ പോയി ഭരിക്കേ.
ഭരിച്ചോ, ഞങ്ങളുടെ തലയിലേക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കയറാൻ വേണ്ടി വരണ്ട. പണിയെടുക്കണോ പണിയെടുക്കണ്ടേ എന്നൊക്കെ ഞങ്ങള് തീരുമാനിക്കും.
അല്ല, അയാളുടെ അമ്മേനെയും മക്കളെ അയാളെ തിരക്കഥയ്ക്കും ഇതിനൊക്കെ വിടട്ടെ, പണിയെടുക്കാനും വിടട്ടെ.
വിട്ടോട്ടെ, പണിയെടുപ്പിച്ചോ, കുഴപ്പമില്ല.
എന്ത് വേണം ചെയ്തോ.
ആ അല്ല, ഈ തിരക്കഥ ഇതൊക്കെ ചെയ്യുന്നത് ഒരു പണിയല്ലേ?
യെസ്,
അത് പണിയല്ല. ഇപ്പൊ ചേട്ടന്റെ കണ്ണിന് എന്തോ കുഴപ്പമുണ്ട്, വേഗം പോയി കണ്ണാശുപത്രി കാണിച്ചോ.
അത് തന്നെ.
ചെവിക്കും എന്തോ കുഴപ്പമുണ്ടെന്നാ തോന്നുന്നത്, ENT കാണിച്ചോ.
യെസ് യെസ്, അത് തന്നെ.
അല്ലെ പ്രശ്നം മൂർധന്യാവസ്ഥയിൽ എത്തും ചേട്ടാ, വെറുതെ എന്തിനാ ചെന്ന് ആശുപത്രി കാണിക്കുന്നത്, നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള എന്തോ പ്രശ്നമുണ്ട്, ഇതൊന്നും ഒരു പണിയല്ല എന്നാ ചേട്ടൻ പറയുന്നത്.
യാ യാ യാ. ചേട്ടന്റെ കണ്ണിൽ പിന്നെ എന്താണാവോ ഈ പണി?
മോശമായിപ്പോയി ചേട്ടാ. ആർക്കറിയാം, അറിയത്തില്ല ചേട്ടന്റെ കണ്ണിൽ എന്താണ് ആ പണി എന്നുള്ളത്.
അതാണ് മനസ്സിലാവാത്തത്.
ഇപ്പൊ വീട്ടിൽ പോയി ചോദിക്കേണ്ട വരുന്നാ തോന്നുന്നേ വാവാറ്റേ.
അത് തന്നെ. പാരന്റിനെ വിളിക്കാം, പ്രശ്നമാകും, ആക്കരുത്.
പ്രശ്നമാകും, പ്രശ്നമാക്കരുത് നിങ്ങള്, പറഞ്ഞേക്കാം.
അത് തന്നെ.
പ്രശ്നമാക്കിയാൽ നിങ്ങൾക്ക് പ്രശ്നം, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പ്രശ്നമാവും, വേറെ പ്രശ്നമൊന്നും നമുക്ക് വരാൻ പോകുന്നില്ല.
കാരണം ഈ പറഞ്ഞതിനൊക്കെ എന്താന്നുള്ളത്, എന്ത് കാര്യം നിങ്ങൾ ഉദ്ദേശിച്ചെന്നുള്ളത് കറക്റ്റായും പറയേണ്ട വരും.
ആ ഉള്ളത് അത് തന്നെ തീർച്ചയായിട്ടും പറയേണ്ടി വരും. ഞങ്ങൾക്ക് ഇത്തിരി മാത്രം ആരെയും പേടിക്കാനും പറയണമൊന്നുമില്ല ചേട്ടാ. ഞങ്ങൾക്ക് ആരെ എന്തെങ്കിലും കാര്യമുണ്ട് നിങ്ങൾ ആരെയും പേടിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
കാരണം ഞങ്ങൾ പറഞ്ഞതിന് ന്യായമുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പറയുന്നതായിരിക്കും കൂടുതൽ എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു.
യെസ്, ഇത്ര അടുത്തിരുന്നിട്ട് ഇങ്ങനത്തെ വൾഗർ പരിപാടി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
ഇത്ര അടുത്തിരുന്നിട്ട് ഇങ്ങനെ ഇല്ല, എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പറയാം. ഇത്ര അടുത്തിരുന്നിട്ട് നേരിട്ട് വന്ന് പറയുന്നതായിരിക്കും ഞങ്ങൾക്കും എളുപ്പം, നിങ്ങൾക്കും എളുപ്പം.
യെസ്
അല്ലാതെ വെറുതെ ഇങ്ങനെ കമന്റ് ഇട്ടിടുന്ന വളരെ മോശമാണ് കേട്ടോ. നേരിട്ട് വന്ന് പറയുകയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പത്തിൽ തീരും.
യെസ്, നിങ്ങളുടെ ആ ഒരു എന്താ പറയാ ഇത് തന്നെ നിങ്ങൾ തന്നെ കളഞ്ഞു എന്ന് വേണം പറയാൻ.
അതന്നെ. അപ്പം ഇനി കമന്റ് ഇടുന്നവരോട് ഞാൻ പറയാ, എന്തേലും
നേരിട്ട് കണ്ട മുഖത്തേക്ക് പോലും പോവാത്ത ചേട്ടനാണ് കേട്ടോ ഇപ്പൊ കമന്റ് ഇങ്ങനെ ഇട്ടേക്കുന്നത്.
അതന്നെ, നമ്മളെ കാണുപോലും കേട്ടോ ചേട്ടൻ, നമ്മളെ കാണുന്ന പോലും ഇല്ലേ.
അതാണ് രസം ഗൈസ്. അന്ധനായിട്ട് നടക്കുന്ന ആളാണ് ഇപ്പൊ വന്ന് കമന്റ് ഇട്ടേക്കുന്നത്.
ആ ആളാണ് ഇപ്പൊ ഒന്ന് കമന്റ് ഇട്ടേക്കുന്നത്. അപ്പം ഇനി കമന്റ് ഇടുന്നവര് എല്ലാവരും ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ പറഞ്ഞേക്കുന്നത്. നേരിട്ട് വന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരുന്നു.
ഇങ്ങനെയുള്ള പോലത്തെ നമ്മുടെ നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഉദാരമതികളായ.
ആ ഞങ്ങൾക്ക് അതെ, ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു കാര്യം പറഞ്ഞു തീർക്കാനും അതെ, പറയാനും അതെ. പിന്നെ വീഡിയോയിൽ വരും, അത് വേറൊരു കാര്യം.
യെസ്, അതന്നെ, അതെ,
നിങ്ങളും വൈറലായിക്കോട്ടെ, എല്ലാവരും ഒന്ന് കാണട്ടെ നമ്മുടെ നാട്ടുകാരുടെ പ്രവൃത്തികൾ.
യെസ്, സ്നേഹവും ആ പെരുമാറ്റവും എല്ലാം.
അതെ അതെ. എന്തായാലും ചേട്ടൻ്റെ ഈ ചോദ്യം നല്ല രസമുണ്ട് എന്തായാലും കേൾക്കാൻ. വീട്ടിലുള്ളവരെ ഭരിച്ചോട്ടോ, നമ്മുടെ നേരെ വരണ്ട.
അതുപോലെ ഇങ്ങനത്തെ വല്ല ഡൗട്ടുകളും ഉണ്ടെങ്കിൽ വേറെ വല്ലവരോടും പോയിട്ട് ക്ലിയർ ചെയ്യ്, അല്ല ഞങ്ങളോടല്ല ചോദിക്കണ്ടേ.
അതെ, അതുപോലെ പണിയെടുക്കണോ വേണ്ടത് നിങ്ങൾ പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയാം പണിയെടുക്കണോ വേണ്ടയോ. ഞങ്ങൾ ചിലപ്പോൾ പണിയെടുക്കും, ചിലപ്പോൾ പണിയെടുക്കാതിരിക്കും, തലയും കുത്തി നിൽക്കും. അതൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
ചിലപ്പോൾ ആകാശം തുളച്ചിട്ട് ഊഞ്ഞാല് ഇട്ടിട്ട് ആടും, അങ്ങനെ വരെ ചെയ്യും.
അതെ തന്നെ.
അത് ചോദ്യം ചെയ്യേണ്ട കാര്യം നിങ്ങൾക്കില്ല.
അയ്യോ, ഇപ്പൊ ചേട്ടൻ പറഞ്ഞു തരണല്ലോ നമുക്ക് പണിയെടുക്കണോ വേണ്ടേന്ന് അറിയാൻ വേണ്ടിട്ട്.
അതെ അതെ, അത് തന്നെ.
ഞങ്ങളെ ഉപദേശിക്കാൻ നിങ്ങൾക്ക് ഒരു അധികാരമില്ല. കാരണം ഒരു അധികം നിങ്ങൾ ആരാ?
നിങ്ങളാരാ? നിങ്ങളാരാ?
നിങ്ങൾ ആരാ?
നിങ്ങളേതാ?
നിങ്ങൾ ഏതായാലും ഞങ്ങൾ ഉപദേശിക്കാൻ നിങ്ങൾ ആരാ?
നിങ്ങളുടെ വീട്ടിലെ കാര്യം നിങ്ങൾ നോക്ക്, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ കാര്യം.
ആ അതന്നെ, ആദ്യം നിങ്ങളെ വീട്ടിലുള്ള കാര്യം നിങ്ങൾ നോക്ക്, എന്നിട്ട് മറ്റുള്ളവരെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിട്ട് നടപ്പിക്കട്ടോ.
ആ പെർഫെക്റ്റ് ആണോ നോക്ക്.
ഇപ്പൊ നിങ്ങളുടെ ഉപദേശമൊന്നും ഞങ്ങൾ എവിടെ ചോദിച്ചിട്ടില്ല പറഞ്ഞുതരാൻ വേണ്ടിട്ട്, മനസ്സിലായോ?
അത് തന്നെ.
അതുകൊണ്ട് ചേട്ടൻ കൂടുതൽ കളിക്കാൻ വേണ്ടി ചേട്ടൻ നിൽക്കണ്ട.
കാരണം ഞങ്ങൾക്കും ഉണ്ടാവും ഒരുപാട് ഉപദേശങ്ങൾ അങ്ങോട്ട് തരാൻ, അതങ്ങ് തരും.
ആ അത് ചേട്ടൻ വെറുതെ ഞങ്ങളുടെ വായിന്ന് എടുപ്പിക്കാൻ വേണ്ടി ചേട്ടൻ നിന്നേക്കണ്ട.
നിന്നേക്കരുത്, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇതോടെ ഇത് അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം.
ആ അതന്നെ. ഇനി കൂടുതൽ എന്റെ ചിലപ്പോ വായിൽ എന്താ വരാൻ പോകുന്നതെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല.
ആ അതുപോലെ എന്ത് പണിയാ എടുക്കുന്നതെന്ന് ഞങ്ങളുടെ വായിന്ന് കേൾക്കുകയും ചെയ്യും.
ഇത്രയും നേരം മാന്യമായ രീതിയിൽ സംസാരിച്ചു. അതന്നെ. ഇനി ചേട്ടൻ ദയവ് ചെയ്ത് അതിനുള്ള വഴി ചേട്ടൻ ഒരുക്കരുത്. വീട്ടിലേക്ക് വരാനുള്ള വഴി ചേട്ടൻ ഒരുക്കാതിരുന്നാൽ ചേട്ടന് കൊള്ളാം.
ഉം.